Rinsi, ഇന്ന് സദ്യ കഴിക്കണ്ടേ?
ഓ. എന്റെ റബ്ബേ, ഒരു സദ്യ കഴിക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞോളൂ. സദ്യ തുടങ്ങിയിട്ട് ഞങ്ങളൊരു മൂന്നാലഞ്ച് സദ്യ കഴിച്ചിട്ടുണ്ട് guys. ഇനി മതിയായി, ഇനി മതി. ആവശ്യത്തിലും അനാവശ്യത്തിലും സദ്യയായി. അപ്പൊ നമ്മുടെ വീട്ടില് ഉഫ്, ഇന്നാണ് സത്യം പറഞ്ഞ ഒന്ന് വീട്ടിലിരിക്കണം. ഓണമൊക്കെ ഇന്ന് ഓണമായിരിക്കാം.
ഇന്ന് ഓണമാണ്.
ഇന്ന് ഓണത്തിന് വിശേഷം നമുക്കില്ല കേട്ടോ. നമ്മള് കഴിഞ്ഞ് എനിക്ക് മതിയായി. എനിക്ക് സാമ്പാർ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇങ്ങനെ അടപടലൊക്കെ കഴിച്ചെങ്കിലേ അടുത്തിരിക്കണവരെന്തൊക്കെയോ പറയണ പോലെ ഒന്നുള്ളതെന്ന് റിയാക്ട് ചെയ്യാൻ പോലും പറ്റണ്ടായിരുന്നില്ല സദ്യ കഴിച്ചിട്ട്. നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിലെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി ഗൈസ്, അല്ലേ?
അതെ.
അല്ലോ, കാണിച്ചു കൊടുത്തേ മോനെ.
എന്താണ്?
നമ്മള് സ്പെഷ്യൽ അയിലക്കറി.
ഓ.
പിന്നെ നമ്മള് വൻപയർ ഒലത്തിയത്, വെണ്ടക്ക ഒലത്തിയത്, മീൻ പൊരിച്ചത്, പിന്നെ കുറച്ച് ബീഫ് കറിയും കൂടി ഉണ്ടാക്കി. കാരണം മനസ്സിനൊരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു.
ഡയറ്റ് അല്ലേ നീ?
ആ, ഇനിയിപ്പോ ഇനി ഓണം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഡയറ്റ് മാറ്റി വെച്ച്. പിന്നെ ഒരു കാര്യമില്ലേ, കൊറേ പേര് ഓണം ആഘോഷിച്ച് നബിദിനം ആഘോഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ്. ഞങ്ങള് സത്യം പറഞ്ഞ ഓണമായിട്ട് ആഘോഷിച്ചല്ല, ഫാമിലി എല്ലാരും കൂടി ഒരു ഗെറ്റ് ടുഗദർ, എല്ലാരും ഒരുമിച്ച് കൂടാ.
എത്ര നാൾക്ക് ശേഷം കൂടി?
എന്തോരം നാൾക്ക് ശേഷം അറിയാം. ഇപ്പൊ എന്റെ വീട്ടിൽ നമ്മൾ കൂടിയിട്ടുണ്ടായി, നമ്മള് മിക്കപ്പോഴും കൂടും. പിന്നെ എല്ലാരും കൂടി കൂടുമ്പോ അതൊരു സന്തോഷമല്ലേ? അല്ലാതെ അത് ഇങ്ങനെ ഓണമായിട്ട് ഇങ്ങനെ ട്രഡീഷണലി
അതിന് ഓണം ആഘോഷം എന്താ പ്രശ്നം?
ആ, ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായി.
എന്തിനാ ഇങ്ങനെ? എല്ലാ മനുഷ്യന്മാരല്ലേ?
ആ, പിന്നെ നബിദിനവും ഈ പറഞ്ഞ പോലെ നമ്മ നബിദിനത്തിന് നെയ്ച്ചോറൊക്കെ കിട്ടി.
എല്ലാരും ഹ്യൂമണാണ്.
കാണിച്ചു കൊടുത്തേടോ, ഇങ്ങട് വാ. നമ്മ നബിദിനം അമ്മ ആഘോഷിച്ച് നെയ്ച്ചോറൊക്കെ കിട്ടി.
എന്താ?
കണ്ടോ?
ഇറച്ചിക്കറി നമ്മൾ രാത്രി തിന്ന്.
ഇന്നലെ തന്നെ നമ്മള് തീർത്ത് തീർത്ത്. അപ്പൊ നമ്മ എല്ലാ
ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ എല്ലാം ആഘോഷിക്കും. ക്രിസ്മസ്, വിഷു, നബിദിനം, എന്താ പറഞ്ഞ, പെരുന്നാള്, ചെറിയ പെരുന്നാളൊക്കെ ആഘോഷിക്കും.
എല്ലാം നമ്മൾ ആഘോഷിക്കും. നമ്മ എല്ലാരും മനുഷ്യരല്ലേ, ഇങ്ങനെ ഇന്ന ഇന്നൊന്നുമില്ല. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക. ചെറിയ ചെറിയ പിണക്കങ്ങൾ പരിഭവമൊക്കെ ഉണ്ടെങ്കിൽ കളാന്ന്. എല്ലാരും മനുഷ്യരല്ലേ? അപ്പൊ തെറ്റ് പറ്റാത്തവരാരുമില്ല. അറിഞ്ഞോണ്ട് തെറ്റ് ചെയ്യാതിരുന്നാ മതി, അല്ലേ ഇരിക്ക?
അല്ല, സബൂർ ചെയ്ത് കൊടുക്കുന്നവനാണ് ഏറ്റവും മഹാൻ എന്ന് പറഞ്ഞേക്കണം, അല്ലേ?
കണ്ട, എന്നതൊക്കെയാ പറയണ കേട്ടോ.
പക്ഷെ ഇതൊന്നും ആരും പാലിക്കൂലടി.
നീ പാലിക്കണം, നീ പറിച്ചില്ലാത്രേ ഉള്ളോ.
പക്ഷെ ഞാനിപ്പോ പാലിക്കാൻ തുടങ്ങാൻ വേണ്ടി ശ്രമിച്ചോണ്ടിരിക്കണം. ഞാനും പാലിക്കൂലായിരുന്നു, ഞാനും കണക്കാക്കി തന്നെയായിരുന്നു.
അതെ.
സബൂർ ചെയ്ത് കൊടുക്കാനല്ല, ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഈ ഭൂമിയിലുള്ളൂ എന്ന് പറയണം.
പക്ഷെ സോറി പറയാൻ എല്ലാരും ഈഗോ സമ്മതിക്കൂലല്ലോ.
അതെ.
പക്ഷെ ഞാനൊക്കെ പറയാറുണ്ട്. അപ്പോ അത്രയൊക്കെ ഉള്ളൂ. ഇപ്പൊ എല്ലാരും വീട്ടിൽ നല്ല ഹാപ്പി ആയിട്ടിരിക്കാം. ഞങ്ങളെ വെക്കേഷൻ തീർന്നത് പോലും അറിഞ്ഞില്ല ഗൈസ്. സ്കൂൾ പൂട്ടി എന്നുള്ളൊരു സന്തോഷ വാർത്ത മാത്രമേ കേട്ട് ഓർമ്മയുള്ളൂ. പിന്നെ ദേ ഇപ്പൊ സ്കൂൾ തുറക്കാൻ വേണ്ടി പോണം. അപ്പൊ എല്ലാരും അടിപൊളി റാഹത്തായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കുക. ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പൊ ഓക്കെ, ബൈ.